Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നൊരു Make over വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. Make over ചെയ്യാൻ പോകുന്നത് ആരെയാണെന്നല്ലേ, നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെ അല്ല കേട്ടോ, ഞാനും അല്ല, പിന്നെ നമ്മുടെ സ്വന്തം മിലിക്കുട്ടിയാണ് കേട്ടോ. അപ്പം കുറേ ആയി വിചാരിക്കുന്നു അവളുടെ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്യണമെന്നൊക്കെ. അതായത് ഒരു 2 മാസത്തോളമായിട്ടോ നമ്മളിപ്പോൾ ഒന്ന് കട്ടൊക്കെ ചെയ്തിട്ട് അവിടെ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ടിങ്ങനെ ഹെയറൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ തന്നെ ചെയ്യുമ്പം അത്ര ഫിനിഷും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്നുള്ളതുകൊണ്ട് അപ്പം നമ്മൾ വിചാരിച്ചൊന്ന് പുറത്ത് കൊണ്ടുപോയി ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ നമ്മൾ പുറത്ത് തന്നെയാണ് പോയി ചെയ്യാറുള്ളത്. അപ്പം ഇപ്പോൾ 2 മാസത്തിന് ശേഷമാണ് കേട്ടോ നമ്മളത് ചെയ്യാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഒരു തവണ ഞാൻ ചെയ്തപ്പം പപ്പി കട്ടാണ്, അതായത് നേരെ ബോഡി ഫുള്ള് നമ്മളത് ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളിന്നിത് ചെയ്യാൻ വന്നിരിക്കുന്നത് പത്തനംതിട്ടയിലുള്ള കെനൽ മാർട്ടിലാണ് കേട്ടോ. അപ്പം ഇവിടെ കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ളത് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു പെറ്റ് ഗ്രൂമിങ് ആൻഡ് വെറ്റിനറി ക്ലിനിക്ക് ഉണ്ട്. അപ്പോൾ അവിടെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ നമ്മുടെ മിലിയുടെ ബിഫോർ ലുക്കാണ് കേട്ടോ ഇത്. ആൾ ഭയങ്കര പേടിച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ കണ്ടിട്ട് ആൾ നല്ല പേടിച്ചൊക്കെ നിൽക്കുക. അപ്പോൾ അവർ നന്നായിട്ട് അവളെ കെയർ ചെയ്തൊക്കെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആദ്യം അവർ വാക്സൊക്കെ, അതായത് ചെവിയിലൊക്കെ അഴുക്കൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അവൾക്ക് പരിചയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അവൾ അവിടെ ഇരുന്നിട്ട് തന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്, എന്നെയും മോളെയൊക്കെ ഇങ്ങനെ എത്തി എത്തി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര പേടിയാണ് കേട്ടോ, അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം അവളുടെ കണ്ണിലൂടെ നമുക്കറിയാൻ പറ്റും ആ നോട്ടത്തിൽ നിന്നെ ഒന്ന് രക്ഷിച്ചുകൊണ്ട് പോകുമെന്നൊക്കെ. പക്ഷേ അവൾക്ക് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ അവളുടെ ആ കണ്ണിലേക്കൊക്കെ നിൽക്കുന്നത് ഭയങ്കര ഒരു കണ്ടില്ലേ, ഈ ഒരു ലുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല. അപ്പോൾ കണ്ണിൽ തന്നെ അത് അവളുടെ കാഴ്ചയെ കൂടെ ബാധിക്കുന്ന പോലെയൊക്കെയല്ലേ. അപ്പോൾ നമ്മൾ വിചാരിച്ചൊന്ന് മാറ്റി പിടിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതാണേ. അപ്പോൾ ഇവിടെ രണ്ട് എന്തായിരുന്നു നമ്മുടെ എന്താ പറയണ്ടേ, അതിഥി തൊഴിലാളികളൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം അവരത്യാവശ്യം നല്ല പോലെ അവളെ ട്രീറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ഷാമ്പു വാഷ്, അതായത് നെയിൽ കട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനിടയിൽ. അപ്പോൾ എല്ലാം ഒന്ന് ഉൾപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുറച്ചൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ഇടുന്നത്. അപ്പോൾ ആദ്യം വാക്സ് ചെയ്തിട്ടുണ്ട്, വാക്സൊക്കെ ഒന്നിങ്ങനെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്തു. പിന്നെ ഇപ്പോൾ ഷാമ്പു വാഷാണ് കേട്ടോ. അപ്പം ആദ്യം ഒരു 10-15 മിനിറ്റ് നമുക്ക് ഈ ഷാമ്പു ഇട്ടിട്ട് ഒന്ന് കറം നിറയെ ചെളിയുണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ, അതായത് എങ്ങാനും ആരെങ്കിലും ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവളങ്ങ് ആ ഒരു ഗ്യാപ്പിൽ അവൾക്ക് വെളിയിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾ സ്വർഗം കിട്ടിയ പോലെയാണ് കേട്ടോ. അതിലെല്ലാം ഇങ്ങനെ ഈ ഒന്നാമതിപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ മഴയത്തൊക്കെ കിടന്നിട്ട് ചെളിയിലൊക്കെ ഇങ്ങനെ കണ്ട് ഉരുളുകയും അങ്ങനെയൊക്കെ ഒരു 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 സാധാരണ അങ്ങനെയാണല്ലോ, പട്ടിയുടെ ഒരു സ്വഭാവം അങ്ങനെയാണല്ലോ. അവരെ നമ്മൾ കുളിപ്പിച്ച് വിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്ന് നിലത്ത് കിടന്നുരുളാതെ ഒരു സമാധാനമില്ല. പക്ഷേ ഇവളെ നമ്മളങ്ങനെ കുളിച്ചതിന് ശേഷം അങ്ങനെ വിടാറില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം എന്താ നമ്മളൊന്ന് ഡോറ് തുറന്ന സമയത്ത് ഇവൾ ഓടി മെയിൻ റോഡിലേക്ക് ഇറങ്ങി. പിന്നെ നമ്മളൊന്ന് കുറച്ച് റിസ്ക് എടുത്ത് കുറച്ച് സമയം നമ്മൾ പേടിച്ചു. അപ്പോൾ അങ്ങനെ കുറേ അഴുക്കും കാര്യങ്ങളൊക്കെ ദേഹത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് വൃത്തിയാക്കി സുന്ദരി കുട്ടിയാക്കാന്നൊക്കെ വിചാരിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളൊക്കെ കുളിപ്പിക്കാറൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഈ കണ്ണിൻ്റെ ഭാഗത്തൊന്നും അവളങ്ങനെ സമ്മതിക്കാറില്ല കേട്ടോ. ഇതാകുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ട് ആ ഒരു രീതിയിൽ. കണ്ടില്ലേ അവളുടെ ആ കണ്ണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൂടയൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ, ആകെ ഇച്ചിരിയേ ഉള്ളൂ, ഒരു വയസ്സൊക്കെ ആവുന്നൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം ഭയങ്കര പേടിച്ചൊക്കെ നിൽക്കുകയാണ്. അവളുടെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ അറിയാം എന്നെ ഒന്ന് എടുത്തോണ്ട് പോടി, നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് വിചാരിച്ച് അങ്ങനെ ഒരു പേടിച്ചിട്ടാണ് അവൾ നിൽക്കുന്നത് കേട്ടോ. മിലി പൊതുവെ ഭയങ്കര പേടിക്കാരിയാണ് കേട്ടോ. അതായത് പുറത്ത് പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുരയ്ക്കുകയും വീട്ടിലാണെങ്കിൽ കുരയ്ക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും പക്ഷേ പുറത്തോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ പ്രത്യേകിച്ച് ക്ലിനിക്കിലൊക്കെ കൊണ്ടുപോകുമ്പം അവൾക്കറിയാം, ഈ വാക്സിനൊക്കെ എടുക്കാൻ നേരത്ത് നമ്മൾ കൊണ്ടുപോകുമ്പോഴേ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഇറങ്ങി നിൽക്കാറില്ല. ഇപ്പം ഇത് വാക്സിൻ എടുക്കാൻ പോയ സമയത്തൊക്കെ ആണെങ്കിൽ പോലും അവിടെയും ഉണ്ടായിരുന്നതൊക്കെ പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ അല്ലേ, അപ്പോൾ അവരുടെ അടുത്തൊക്കെ നിൽക്കാൻ ഭയങ്കര പേടിയാണ്. അപ്പം ഇവരുടെ അടുത്താണെങ്കിൽ അവരിങ്ങനെ ഇടയ്ക്കിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളിങ്ങനെ നിൽക്കുമ്പം ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുകയല്ലേ, അപ്പോൾ അത് അവർക്കതൊരു ബുദ്ധിമുട്ടാക്കണ്ടെന്ന് കരുതിയിട്ട് ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് ഷാമ്പു ഒക്കെ ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എന്തായാലും അവർ തേച്ച് കഴുകിയൊക്കെ എടുത്ത് വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ കണ്ടില്ലേ, കുഞ്ഞുങ്ങളെപ്പോലെ കണ്ടില്ലേ കയ്യിലൊക്കെ എടുത്ത് അവർ നന്നായിട്ട് തോർത്തിയൊക്കെ എടുക്കുന്നുണ്ട്. ഇനി അടുത്ത ഗുസ്തി വരുന്നത് എന്തിനാണെന്നറിയാമോ? അതായത് ഇവൾക്ക് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഇതേപോലെ നമ്മുടെ ഹീറ്റർ വെച്ചിട്ട് ഉണക്കുന്നത്. അവൾക്ക് ഭയങ്കര, വീട്ടിലാണെങ്കിലും ഞാൻ ചെയ്യുമ്പോൾ അവളങ്ങനെ നിന്ന് തരാറേയില്ല. പക്ഷേ ഇവൾക്ക് ഇതിവിടെ പെട്ടുപോയ പോലെയാണ് കേട്ടോ. അവിടെ നിന്നിട്ട് നോക്കിയാൽ മതി കേട്ടോ. കണ്ടില്ലേ, എന്നെയാണ് ഞാനവിടെ നിന്ന് വീഡിയോ എടുക്കുന്നതിൽ എന്നെ ഇങ്ങനെ എത്തി എത്തി നോക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ ഞാനിങ്ങനെ നിന്നിട്ട് പിന്നെ അവർക്കതൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ മാറിയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നേ. കണ്ടില്ല, അവൾ എന്നെ നോക്കിയപ്പം ആ പയ്യനിങ്ങനെ കൈ കാണിച്ചതാണ് കേട്ടോ. അവിടെ നിന്നിട്ട് എന്നെയാണ് നോക്കുന്നത്. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മളെ സ്നേഹിച്ച് വളർത്തുന്ന എന്ത് പെറ്റാണെങ്കിലും അത് നമ്മളോട് തിരിച്ച് കാണിക്കുന്ന ഒരു സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക അതൊരു സ്നേഹം തന്നെയല്ലേ. അത് അവർ ശരിക്കും മനുഷ്യരെക്കാളും നന്ദി എന്ന് പറയുന്നത് ശരിക്കും മൃഗങ്ങൾക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇവളെ വാങ്ങിച്ച് എനിക്ക് തോന്നുന്നു ഒരു 17 ദിവസമോ എന്തോ ഉള്ള സമയത്താണ് നമ്മുടെ കയ്യിൽ ഇത് കിട്ടുന്നത്, അതായത് നമ്മൾ വാങ്ങുന്നത്. അന്ന് മുതൽ ആഹാരം കൊടുത്തും നമ്മൾ കെയർ ചെയ്ത് വളർത്തുന്നതിൻ്റെയൊക്കെ ആയിരിക്കാം അനുസരണയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്നേഹമേ അതൊരു ശരിക്കും പെറ്റ്സ് ഉള്ളവർക്കറിയാം. ശരിക്കും നേരത്തെ എനിക്കില്ലായിരുന്നു കേട്ടോ. അതായത് നമുക്ക് അങ്ങനെയൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. കാരണം നമുക്ക് വീട്ടിലൊക്കെ വളർത്തുന്ന അസൗകര്യം, പിന്നെ അച്ഛനും അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ. പക്ഷേ ഇതിപ്പോൾ മോളുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടി വാങ്ങിയതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ വാങ്ങിക്കഴിയുമ്പോൾ നമുക്ക് അവരോട് വരുന്നൊരു അറ്റാച്ച്മെൻറ്റ് അതൊരു അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മൾ വരാൻ ഇത്തിരി ഒന്ന് ലേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളെ നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതും അങ്ങനെ ഇങ്ങനെ നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള സ്നേഹവും അങ്ങനെയൊക്കെ നമ്മുടെ ഒരു വീട്ടിലൊരു അംഗത്തെ പോലെ തന്നെയല്ലേ. അപ്പം മിലി അങ്ങനെ തന്നെയാണ് കേട്ടോ. മിലി അവിടെ നിന്ന് ശരിക്കും പേടിക്കുന്നുണ്ട്, നല്ല സൗണ്ട്, നല്ല ഒച്ചയാണ്. അവൾക്ക് അതൊക്കെ ഭയങ്കര പേടിയുള്ളതാണ്. മിക്സിയൊക്കെ അരയ്ക്കുമ്പോൾ ആദ്യമൊക്കെ പേടിയായിരുന്നു കേട്ടോ, ഇപ്പം അതൊക്കെ മാറി വരുന്നുണ്ട്. ഇങ്ങനെയുള്ള പെറ്റ്സിനെയൊക്കെ നമ്മൾ വാങ്ങുമ്പോഴേ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, ഇവരുടെയൊക്കെ ഹെയർ എന്ന് പറഞ്ഞത് കാരണം ഓൾറെഡി ഹെയറി ആയിട്ടുള്ള ഒരു എന്താ ബ്രീഡാണല്ലോ ഷിറ്റ്സു എന്നൊക്കെ പറയുമ്പം. അപ്പോൾ ഇവൾക്ക് നമുക്കൊരു ഡെയിലി അവരെ നമ്മൾ കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മാറ്റാവാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു 1-2 ദിവസം ഒന്ന് എന്താ ചീവാണ്ടൊക്കെ ഇരുന്നിട്ട് അത് ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ മാറ്റമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനും കൂടെയൊക്കെ ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരതെല്ലാം നന്നായിട്ട് ക്ലീനാക്കി നല്ല വൃത്തിയാക്കി തരുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നേരത്തെ നമ്മൾ ചെയ്തതിലൊക്കെ നല്ല ബെറ്ററായിട്ട് എനിക്ക് തോന്നി. കാരണം ഞാനാണെങ്കിൽ വീട്ടിൽ ഒരുപാട് മാറ്റമൊക്കെ കാണുമ്പോഴേ അവർ അതായത് ഞാനൊക്കെ അത്ര വെച്ചിട്ട് തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയുമായിരുന്നു. കാരണം ലെവല് അല്ലാണ്ട് വരുമ്പോഴേ അങ്ങനെ ഒരു വൃത്തികേട് പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഇവർ ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക, അതായത് അവർ എല്ലാം നല്ല ഡീറ്റെയിൽഡായിട്ട് ഓരോ ഇപ്പം കണ്ടില്ലേ ചെറിയൊരു മാറ്റാണെങ്കിൽ അവരത് അവർക്ക് ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടാണ് ആയിരിക്കുമല്ലോ അവർ ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് എന്തായാലും ചെയ്തൊക്കെ തന്നിട്ടുണ്ട്. എനിക്കും എൻ്റെ ഹസ്ബൻഡും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നന്നായിട്ട് എന്താ ഇതിന് മുമ്പ് ചെയ്തതിനേക്കാളൊക്കെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ മിലിയുടെ ഒരു Make over. അപ്പം ലാസ്റ്റായിട്ട് കുറച്ച് ഹെയറൊക്കെ അവിടെ ഇങ്ങനെ ഇങ്ങനെ കുറച്ചൊന്ന് ടൈ ചെയ്തൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബ്രീഡ്സിനൊക്കെ ഇങ്ങനെ മുടിയിലൊക്കെ ഒരു ചെറിയൊരു ടൈ ഒക്കെ വെക്കുന്നതൊക്കെ നല്ല ഭംഗിയല്ലേ. അപ്പം മിലി ഭയങ്കര ആശ്വാസത്തിലാണ്. ഹെയറൊക്കെ ഒന്ന് കുറച്ചൊന്ന് പോയി കിട്ടുമ്പോൾ അവർക്കൊരു ആശ്വാസമാണ്. പിന്നെ ഒരു തവണ ഞാനിങ്ങനെ ഫുള്ള് ചെയ്ത സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി, തീരെ പൊടിയായിപ്പോയി കേട്ടോ. അത് ഭയങ്കര വൃത്തികേടായിട്ടൊക്കെ എനിക്ക് പിന്നീട് തോന്നിയായിരുന്നു കേട്ടോ. പക്ഷേ ഇതങ്ങനെയൊന്നും തോന്നിയില്ല. അവരെന്തായാലും നല്ല നീറ്റായിട്ടൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ ഞാൻ കുറേ നേരം മാറി നിന്ന് കേട്ടോ. എല്ലാ വീഡിയോയും ഒന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം വേറൊന്നും കൊണ്ടല്ല, എടുക്കാം, പക്ഷെ അവർക്കതൊരു ശല്യം ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. കണ്ടില്ലേ ഇപ്പം മെലി വന്ന ആ ഒരു രീതിയും ഇപ്പോൾ വന്ന ആ ഒരു ലുക്കും കണ്ടില്ലേ, ഇപ്പോഴുള്ള ആ ഒരു ലുക്കും കൂടെ കണ്ടില്ലേ, എന്തോരം വ്യത്യാസം വരുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. വേറൊന്നും കൊണ്ടല്ല, നേരത്തെയൊക്കെ ചെയ്ത സമയത്തൊന്നും കണ്ണിൻ്റെ അവിടെയൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ ഫിനിഷൊക്കെ ആവാറുണ്ടായിരുന്നു. ഇതൊക്കെ ഇവർ നന്നായിട്ട് നോക്കി ക്ലിയർ ആക്കി തന്നിട്ടുണ്ടായിരുന്നേ. മിലിയെ ഇങ്ങനെ ഗ്രൂം ചെയ്ത സമയത്ത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഉറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം മിലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടമായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷത്തിൽ അങ്ങ് ചെറുതായ പോലൊക്കെ എനിക്ക് തോന്നി കേട്ടോ, ഹെയറൊക്കെ കുറേ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.